Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവവചനവുമായി നിങ്ങളുടെ സമീപേ എത്തുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ കൃപകളെ ധ്യാനിക്കുവാൻ, ദൈവം ചെയ്ത നന്മകളെ ഓർക്കുവാൻ, ദൈവം നമ്മെ ഓരോ ദിവസവും നടത്തുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാൻ വീണ്ടും ഒരു പ്രഭാതയാമം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ആമോസ് എഴുതിയ പ്രവചനം 7-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള ഭാഗത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കിടുവാൻ ഉള്ള ചിന്ത ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നൽകിയത്. ആമോസിന്റെ അനിതര സാധാരണമായ ധൈര്യവും ദൈവവിളിയിലുള്ള ദൃഢമായ വിശ്വാസവും ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തിൽ നമുക്ക് പ്രകാശിച്ച് കാണുവാൻ കഴിയും. ഇസ്രായേൽ രാജ്യത്തിന്റെ തലസ്ഥാനമായ ശമര്യ പട്ടണത്തിൽ നിന്ന് 24 മൈൽ തെക്കുള്ള ബഥേലിൽ ഒരു രാജകീയ ആരാധനാ സ്ഥലവും രാജാവിനാൽ നിയോഗിതനായ ഒരു പുരോഹിതനും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് രാജഗൃഹത്തോടുള്ള ഭയങ്കരമായ ദൈവദൂത് പരസ്യമായി ഘോഷിച്ചത് രാജാവിനെ വെല്ലുവിളിക്കുന്നതിന് സമമായിരുന്നു എന്ന് 9-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പുരോഹിതനായ അമസ്യാവ് പ്രവാചകനെ എതിരിട്ടു എന്ന് തന്നെ വേണം പറയാൻ. അമസ്യാവിന്റെ വാക്കുകൾ പരിഹാസത്തിന്റെ സൂചനകളോടുകൂടിയവയായിരുന്നു. ദർശനങ്ങൾ കണ്ട് ബുദ്ധിഭ്രമ ചേഷ്ടകൾ കാണിക്കുകയും അഹോവൃത്തിക്കായി പ്രവചിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് ആമോസിനെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് 12-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവയിലൊട്ടും ക്ഷുഭിതനാകാതെ തന്റെ സാധാരണ ജോലികളെല്ലാം മാറ്റിവെച്ചിട്ട് ദൈവത്തിന്റെ അരുളപ്പാട് രാജ്യത്തോടും രാജാവിനോടും അറിയിക്കാനായി തന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന് ആമോസ് ധൈര്യസമേതം തറപ്പിച്ച് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രവാചകന്റെ ധൈര്യത്തിന്റെ അടിസ്ഥാനം ദൈവവിളിയിലുള്ള പരിപൂർണ വിശ്വാസം മാത്രമായിരുന്നു. വേറൊരു സംഗതിയും ഈ ഭാഗത്തു നിന്ന് നാം പഠിക്കേണ്ടതാണ്. യഹൂദ ചരിത്രത്തിലും ക്രിസ്തു സഭയുടെ ചരിത്രത്തിലും പുരോഹിതന്മാരും പ്രവാചകന്മാരും തമ്മിലുള്ള മത്സരം അപൂർവമല്ല. പുരോഹിത മനസ്ഥിതി യാഥാസ്ഥിതിക മനസ്ഥിതിയാണ്. ലഭിച്ചിരിക്കുന്ന വെളിപ്പാടിനെ ഭിത്തികെട്ടി അതിനുള്ളിലാക്കി ഭദ്രമാക്കി അതിനുള്ളിൽ സൂക്ഷിക്കുന്നതിൽ പുരോഹിതന്മാർ ബദ്ധശ്രദ്ധരാണ്. എന്നാൽ പ്രവാചകന്മാരുടെ സ്ഥിതിയാകട്ടെ പഴയതിനെ ഉടച്ചുവാർക്കുന്നതിലും ദൈവഹിതത്തെ പുതിയ ഉപാധികളാൽ മനസ്സിലാക്കുന്നതിലും പ്രകാശിപ്പിക്കുന്നതിലും കൗതുകം പ്രദർശിപ്പിക്കുന്നു.
പുരോഹിതൻ ഭൂതകാലത്തെ ദൈവത്തെ മുറുകെ പിടിച്ചിരിക്കുന്നു. എന്നാൽ പ്രവാചകൻ ഭാവിയെ കൈകളിൽ വഹിക്കുന്നു, ദൈവത്തെ ദൂരത്തുനിന്ന് വീക്ഷിച്ച് ആരാധിക്കുന്നു. നമ്മുടെ ആത്മീക ജീവിതത്തിൽ ഈ രണ്ട് വിധ മനസ്ഥിതിക്കും സ്ഥാനമുണ്ട്. ലഭിച്ചിരിക്കുന്ന വെളിപ്പാടുകളെ വിലമതിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ലക്ഷണം തന്നെ പുതിയതിനെ സ്വീകരിക്കുന്നതിന് നാം തയ്യാറായിരിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും വഴി നടത്തുമെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ തന്റെ നടത്തിപ്പിനെ സ്വീകരിക്കുന്നതിനുള്ള സന്നദ്ധത നമുക്ക് ഉണ്ടായിരിക്കും. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതയാമത്തിൽ കടന്നു വരുവാൻ, അങ്ങയെ സ്തുതിക്കുവാൻ, അവിടുന്ന് ഞങ്ങളുടെ ദൈവമെന്നറിഞ്ഞ് അവിടുത്തെ നാമത്തിന് തക്ക മഹത്വം കരയേറ്റുവാൻ ലഭിച്ച സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ മുറ്റുമായും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപ കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ അവിടുന്ന് കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ, ശക്തീകരിക്കണമേ. അവിടുത്തെ ആത്മാവിന്റെ കൃപ തന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, വെളിപ്പാടുകളെ വിലമതിച്ചുകൊണ്ട് ആത്മാവിന്റെ നിയന്ത്രണത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.